വാണിയംകുളം ഇരുപത്തിനാല് മന തെലുങ്ക് ചെട്ടിയാർ മാരിയമ്മൻ പൂജ മഹോത്സവം മെയ് പതിനെട്ട് മുതൽ ഇരുപത്തൊന്ന് വരെ ആഘോഷിക്കും. ഇന്ന് രാത്രി പതിനൊന്ന് മണിക്ക് മാരിയമ്മൻ ക്ഷേത്രത്തിൽ കൊടിയേറ്റ ചടങ്ങുകളോടെയാണ് ഉത്സവ ആചാര അനുഷ്ഠാന ആഘോഷങ്ങൾക്ക് തുടക്കമാകുകയെന്ന് ആഘോഷ കമ്മിറ്റി ഭാരവാഹികളായ Abhijith K R, Prabhu V, Manikandan M, Arun K എന്നിവർ പത്രസമ്മേളനത്തിൽ പറഞ്ഞു.
അവിടുത്തെ പ്രതിഷ്ഠകൾ എന്ന് പറഞ്ഞാൽ മാരിയമ്മയും കാളിയമ്മയാണ് പ്രധാന പ്രതിഷ്ഠ. പിന്നെ ഉപദൈവങ്ങളായിട്ടുള്ള മുനിയപ്പ സ്വാമിയുണ്ട്, ചങ്കിലിക്കറുപ്പ സ്വാമിയുണ്ട്, വിഘ്നേശ്വരനുണ്ട്, നാഗദൈവങ്ങളുണ്ട്. ഇതാണ് നമ്മുടെ അമ്പലത്തിലെ പ്രതിഷ്ഠ. ഇന്ന് വൈകുന്നേരം പതിനാറാം തീയതി വെള്ളിയാഴ്ച വൈകുന്നേരം നമ്മുടെ അമ്പലത്തിലെ കൊടിയേറ്റമാണ്. കൊടിയേറ്റത്തോട് അനുബന്ധിച്ച് നമ്മുടെ ഉത്സവ പരിപാടികൾ ഏഴ് ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവ പരിപാടിയാണ്. ബുധനാഴ്ച വരെ അതിഗംഭീരമായ പരിപാടികളുണ്ട്. ഞായറാഴ്ച തൊട്ട് തീർത്ഥക്കുട യാത്ര പുലാച്ചിത്ര മുരുകക്ഷേത്രത്തിൽ നിന്ന് തീർത്ഥക്കുട യാത്ര തുടങ്ങും, അമ്മയ്ക്ക് വേണ്ട അഭിഷേകങ്ങളും കാര്യങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ് അന്ന് വൈകുന്നേരം ഉച്ച ഉച്ചയ്ക്ക് അന്നദാനമുണ്ട്. അന്ന് വൈകുന്നേരം അന്നദാനമുണ്ട്. അത് കഴിഞ്ഞ് കരകകുംഭങ്ങൾ എടുത്തുകൊണ്ടുവരാനായിട്ട് കൂനത്തറ മാരിയമ്മൻ കോവിലിലോട്ട് അന്ന് രാത്രി ഘോഷയാത്രയോടുകൂടി കരകുംഭങ്ങൾ എടുത്ത് തിങ്കളാഴ്ച രാവിലെ അതിഗംഭീര പരിപാടികളോട് കരകുംഭങ്ങൾ അമ്പലത്തിൽ കൊണ്ടുവരുന്നതാണ്. അന്ന് വൈകുന്നേരം അന്ന് ഉച്ചയ്ക്ക് ശേഷം അന്നദാനമുണ്ട്. പിന്നെ സോപാന സംഗീതമുണ്ട്. പിന്നെ അന്ന് വൈകുന്നേരം അഗ്നിച്ചട്ടി, നമ്മുടെ ആചാരപരമായിട്ടുള്ളൊരു ചടങ്ങാണ് അഗ്നിച്ചട്ടി. അന്ന് വൈകുന്നേരം അഞ്ച് മണിക്ക് തുടങ്ങി എട്ട് മണിയാവും അവസാനിക്കാൻ. നഗരപ്രദക്ഷിണം നടത്തി മുനിയപ്പൻ കോവിലിൽ പൂജ നടത്തി അവിടെ അമ്പലത്തിൽ കൊണ്ടുവന്ന് സമർപ്പിക്കുന്നതാണ്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ചൊവ്വാഴ്ച രാവിലെ കുരുതിക്കുള്ള വെള്ളം വെക്കുക. അന്ന് വൈകുന്നേരം, അന്ന് ഉച്ചയ്ക്ക് അന്നദാനമുണ്ട്. അന്ന് വൈകുന്നേരം ഈ പറയുന്ന പോലെ നമ്മുടെ മുനിയപ്പൻ കോവിലിൽ ചെന്ന് പൂജ വെച്ച് കുരുതിക്ക് വേണ്ട കളമൊരുക്കി കുരുതിയടി നടക്കും. അന്ന് വൈകുന്നേരം ആറു മണിക്ക് കുരുതിയടി ഉണ്ടാവും. അന്ന് അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ബുധനാഴ്ച നമുക്ക് രാവിലെ അമ്പലത്തിലെ പൂജാകർമ്മങ്ങളോട് കൂടിയിട്ട് അന്ന് വൈകുന്നേരം നമ്മുടെ കരകകുംഭങ്ങളെല്ലാം കൂനത്തറ മാരിയമ്മൻ കോവിൽ കൊണ്ടുപോയി സമർപ്പിച്ച് തിരിച്ചു വരുന്നതായിരിക്കും.